ഊന്നുകല്ലിൽ ആൾതാമസമില്ലാത്ത വീടിനുള്ളിൽ കൊലപ്പെടുത്തിയ ശേഷം മാൻഹോളിൽ അടക്കം ചെയ്തത് കുറുപ്പമ്പടി വേങ്ങൂർ കുന്നത്ത് താഴെ ശാന്ത ബേബിയാണെന്ന് സ്ഥിരീകരിച്ചു. ശനിയാഴ്ച ഇവരുടെ ബന്ധുക്കളാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. 18-ാം തീയതി മുതൽ ശാന്തയെ കാണാതായതിനെ തുടർന്ന് കുറുപ്പംപടി പോലീസ് അന്വേഷിച്ചു വരികയായിരുന്നു. കൊലപാതകത്തിൽ നേരിട്ട് ബന്ധമുള്ള നേര്യമംഗലത്ത് വാടകയ്ക്ക് താമസിക്കുന്ന അടിമാലി സ്വദേശി രാജേഷിനായി പോലീസ് വ്യാപകമായ അന്വേഷണത്തിലാണ്.
ഊന്നുകല്ലിൽ ആൾതാമസമില്ലാത്ത വീടിനുള്ളിൽ മാൻഹോളിൽ ഒളിപ്പിച്ച സ്ത്രീയുടെ മൃതദേഹം വെള്ളിയാഴ്ചയാണ് കണ്ടെടുത്തത്. കൊല്ലപ്പെട്ടത് കുറുപ്പമ്പടി വേങ്ങൂരിൽ നിന്നും കാണാതായ കുന്നത്ത് താഴെ ബേബിയുടെ ഭാര്യ ശാന്തയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ബന്ധുക്കളാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. മൃതദേഹം പുറത്തെടുത്തപ്പോൾ സ്ഥലത്തുണ്ടായിരുന്ന ബന്ധുക്കൾ മൃതദേഹം ശാന്തയുടേതാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നില്ല. പിന്നീട് കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയപ്പോഴാണ് ബന്ധുക്കൾക്ക് മൃതദേഹം തിരിച്ചറിയാൻ കഴിഞ്ഞത്. പ്രതിയെക്കുറിച്ചും പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. നേര്യമംഗലത്ത് വാടകയ്ക്ക് താമസിക്കുന്ന അടിമാലി സ്വദേശി രാജേഷാണ് പ്രതി. ഇയാളെ കണ്ടെത്താൻ സഹായിക്കണമെന്ന് കുറുപ്പമ്പടി എസ്ഐ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
നമസ്കാരം, കുറുപ്പുംപടി എസ്ഐ ആണ്. ഈ ഫോട്ടോയിൽ കാണുന്ന ആൾ രാജേഷ് എന്നാണ് പേര്. ഊന്നുകൽ പോലീസ് സ്റ്റേഷനിലെ ഒരു മർഡർ കേസിലെ സസ്പെക്റ്റാണ്. അയാൾ രക്ഷപ്പെട്ട വൈറ്റ് കളർ വാഗ്നർ കാറിന്റെ നമ്പറും ഇട്ടിട്ടുണ്ട്. ഈ വാഹനത്തിലാണ് അയാൾ രക്ഷപ്പെടുന്നത്. ഈ വാഹനം ഈ പ്രതിനെ എവിടെയെങ്കിലും കണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ദയവ് ഇതൊന്ന് പിടിച്ചെടുക്കണേ.
ശാന്തയെ 18-ാം തീയതി മുതലാണ് വേങ്ങൂരിലെ വീട്ടിൽ നിന്നും കാണാതായത്. അന്നോ പിറ്റേ ദിവസമോ കൊലപാതകം നടന്നു കാണുമെന്നാണ് അനുമാനം. വർക്കേരിയയിൽ മാലിന്യക്കുഴിയോടനുബന്ധിച്ചുള്ള മാൻഹോളിൽ മൃതദേഹം കണ്ടെത്താത്ത വിധത്തിലാണ് അടക്കം ചെയ്തത്. 5 അടിയിലേറെ താഴ്ചയുള്ള കുഴിയാണിത്. എയർ പൈപ്പ് വഴി ദുർഗന്ധം പുറത്തേക്ക് പരന്നതാണ് ഇക്കാര്യം അറിയാൻ കാരണമായത്. വസ്ത്രങ്ങളൊന്നും ശാന്തയുടെ മൃതദേഹത്തിലുണ്ടായിരുന്നില്ല. ആഭരണങ്ങളും ഉണ്ടായിരുന്നില്ല. 12 പവനോളം സ്വർണം ശാന്തയുടെ ശരീരത്തിലുണ്ടായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പോലീസിന് നൽകിയിട്ടുള്ള വിവരം. സ്വർണം പ്രതി കൈക്കലാക്കിയെന്നാണ് കരുതുന്നത്. മാൻഹോളിൽ മൃതദേഹം കണ്ടെന്ന വിവരം ലഭിച്ച് ഏറെ വൈകാതെ തന്നെ ശാന്തയാണ് കൊല്ലപ്പെട്ടതെന്ന് പോലീസ് സംശയിച്ചിരുന്നു. ഇതേ തുടർന്ന് ശാന്തയുമായി ബന്ധമുള്ളവരെ കേന്ദ്രീകരിച്ച് ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചതിനാലാണ് വളരെ വേഗത്തിൽ രാജേഷിലേക്ക് പോലീസ് എത്തിയത്. ശാന്തയുടെ ഫോൺ കോളുകളുടെ പരിശോധനയിലും രാജേഷിനെക്കുറിച്ച് പോലീസിന് സൂചന നൽകി. കൊലപാതകം നടത്താനും മൃതദേഹം ഒളിപ്പിക്കാനും ഈ വീട് എങ്ങനെ തിരഞ്ഞെടുത്തു എന്നതിനെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പ്രദേശവാസികളായ ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടാകാമെന്ന സംശയവും പോലീസിനുണ്ട്. ശാന്തയെ കൊലപ്പെടുത്താനുള്ള കാരണം കണ്ടെത്താനുള്ള ശ്രമവും അന്വേഷണ സംഘം നടത്തുന്നുണ്ട്. ആഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുള്ളതിനാൽ ആഭരണങ്ങൾക്ക് വേണ്ടിയുള്ള കൊലപാതകമാകാമെന്നും നിഗമനമുണ്ട്. മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെയും പെരുമ്പാവൂർ എഎസ്പിയുടെയും നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ശാന്തയുടെ മൃതദേഹം പോലീസ് സർജന്റെ നേതൃത്വത്തിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. പിന്നീട് ബന്ധുക്കൾ ഏറ്റുവാങ്ങി നേര്യമംഗലത്തെ പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. GTV news, Kothamangalam.